പാൽനിലാവിനും ഒരു നൊമ്പരം, പാതിരാക്കിളി എന്തിനീ മൗനം, സാഗരം മനസ്സിലുണ്ടെങ്കിലും കരയുവാൻ ഞങ്ങളിൽ കണ്ണുനീരില്ല. മണ്ണിനു മരങ്ങൾ ഭാരം, മരത്തിൻ ചില്ലകൾ ഭാരം, ചില്ലയിൽ കൂടൊരു ഭാരം, കൂടൊഴിഞ്ഞ പക്ഷികൾ, പക്ഷിക്കു ചിറക് ഭാരം, ചിറകിൽ തൂവലു ഭാരം, തൂവലോ കാറ്റിനു ഭാരം, കാറ്റിലാടും കോലങ്ങൾ.
എന്നെ തല്ലിക്കൊല്ലല്ലേ സമീർ സാറേ. എന്റെ ഉമ്മാക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ എന്ത് സത്യം വേണേലും വിളിച്ചറിയാം സമീർ സാറ്. എന്നെ തല്ലിക്കൊല്ലല്ലേ.
അണ്ണാ, പാനൂർ കേസിലെ പ്രതിപട്ടികയിലുള്ളതെല്ലാം DYFI അംഗങ്ങളാണല്ലോ.
ചേട്ടാ, ചേട്ടാ, കാട്ടോർമ്മൻ ചേട്ടാ, ഏ എന്തോ കുഴപ്പമുണ്ടല്ലോ.
അല്ല, പാനൂർ സ്ഫോടന കേസിലെ പ്രതിപട്ടികയിലുള്ളതേ നമ്മുടെ ഡിഫി കുഞ്ഞുങ്ങൾ ആണല്ലോ എന്ന്.
ഏത് ഹോട്ടലിൽ
മൂത്രം ഒഴിച്ച് തുണി നാറ്റിച്ച കേസിലെ മരപ്പട്ടികളുടെ പ്രതിപട്ടിക പറഞ്ഞിട്ട് മനസ്സിലാകാത്ത സ്ഥിതിക്ക് പാടി അറിയിക്കാം. കേട്ടില്ലേ കേരളത്തിലെ ഡിഫി കുഞ്ഞുങ്ങൾ പാനൂരിൽ ബോംബ് പൊട്ടിച്ച് കേസിലായെന്ന്.
ആയിക്കോട്ടെ,
ആയിക്കോട്ടെ എന്ന് ലവരോടെല്ലാത്തിനും പറഞ്ഞു പറഞ്ഞ് ഇതുവരെ ആയി. ഉം നിങ്ങള് പോഷക സമൃദ്ധമായ തന്നിഷ്ടം കൊടുത്തു വളർത്തിയ ഓമനകളല്ലേ? ആ നിലയിൽ ദുഃഖമൊന്നും ഇല്ലേ അണ്ണാ?
പോഷൻ ഞങ്ങൾക്ക് പോഷണമൊന്നും കണ്ടൊന്നുമില്ല. അതറിയില്ലേ? ഇതുവരെ മനസ്സിലില്ലേ?
അതാണ് കുറെ നാളായി ഞാനും ആലോചിക്കുന്നത്. വീടുകൾ കയറിയിറങ്ങി പൊതിച്ചോറ് വാങ്ങി ആശുപത്രി മരുന്നിന് പകരം കൊടുക്കുകയും പിന്നെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്യുന്ന ജീവകാരുണ്യ സംഘടനയുടെ പേരല്ലേ ഡിഫി? ആ, ഇപ്പൊ ക്ലിയറായി. അപ്പൊ ഇനി sfi എന്താണെന്ന് കൂടി അറിയണം. ചിലപ്പോ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓർഡർ ചെയ്യുന്നതിനനുസരിച്ച് ബാനർ സ്ഥാപിച്ചു കൊടുക്കുന്ന യുവ സംരംഭമായിരിക്കും അല്ലേ?
കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ.
നിങ്ങൾ തമ്മിൽ തൃശ്ശൂർ പൂരത്തിന് കണ്ട പരിചയം പോലും ഇല്ല. ശരി, എന്നാലും ആ ഡിഫി ഇങ്ങനെ ചെയ്ത് കളഞ്ഞല്ലോ അണ്ണാ. എന്തേലും ഒരു പ്രതികരണം നടത്തിയിട്ട് മുങ്ങ്.
ആ ഡി വൈ എഫ് ഐക്കാർ ചോദിക്കുന്നത് അവരോടല്ലേ നിങ്ങൾ ചോദിക്കേണ്ടത്. ഞങ്ങൾക്കതിൽ യാതൊന്നും പറയാനില്ല.
ആ, രക്ഷാപ്രവർത്തകരിനി പോയി പ്ലിങ്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഡിഫി ജോ ബൈഡന്റെ വല്ലവരും ആണോന്ന് പോയി ചോദിക്കാൻ ഇങ്ങേര് പറയും. എന്തൊക്കെയായിരുന്നു ചെടിച്ചട്ടി, കരിങ്കൊടി, പ്രതിരോധം, പൊതിമരുന്ന്.
ആ പിന്നെ അണ്ണൻ ഇപ്പോഴാണ് ശരിക്കും ഓന്തിനുമേൽ വിജയം നേടിയത്.
പാർട്ടിക്ക് യാതൊരു തരത്തിലുള്ള പങ്കുമില്ല. പാർട്ടി എന്തിനാണ് ബോംബുണ്ടാക്കേണ്ടത്? പാർട്ടിക്ക് ബോംബുണ്ടാക്കേണ്ട ഒരു കാര്യമില്ല. പാർട്ടി ആക്രമിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചതാണ്.
പാർട്ടി ഇപ്പോൾ അരിയുണ്ട ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലാണ്. ഉത്തരം മുട്ടുന്ന നേതാക്കളുടെ എല്ലാം അണ്ണാക്കിൽ തിരിയാൻ. ഇനി അരിയുണ്ട പൊട്ടിച്ചിതറി എന്തെങ്കിലും ദുരന്തങ്ങളെ പറ്റി നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുക.
ഇങ്ങോട്ട് ആക്രമിക്കപ്പെടുകയും ഞങ്ങളുടെ സഖാക്കളെ കൊല്ലുകയും ചെയ്തിട്ടും ഞങ്ങൾ അതിനെതിരായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല.
എത്ര സമാധാനപ്രിയർ, മാതൃകാ പ്രസ്ഥാനം. തങ്ങളുടെ പ്രവർത്തകരെ കൊന്നു തള്ളിയവർക്ക് ദൈവശിക്ഷ കിട്ടാതിരിക്കാൻ അവരുടെ വീടിന് മൂന്ന് റൗണ്ട് ശയനപ്രദക്ഷിണം ഉൾപ്പെടെ നടത്തിയിട്ടുണ്ടെന്നാ കേട്ടത്. ആ സത്യം. ആ ഡിഫിയെ നമ്മുടെ ബന്ധു അല്ലെങ്കിൽ പിന്നെ അവർക്ക് നല്ല ചുട്ട അടിയും നുള്ളും ഒക്കെ വാങ്ങിച്ചു കൊടുക്കണ്ടേ അണ്ണാ?
അത് നമ്മൾ ആലോചിക്കാം, ശരിയാണ്, അത് നോക്കാം കേട്ടോ.
നോക്കിയാ മതി, ചിരിക്കണ്ട. എന്നാലും സംഭവം നടന്നിട്ട് ഇത്രയും ദിവസമായില്ലയോ? ഒരു നീക്കുപോക്കുണ്ടാക്കിയില്ലെങ്കിൽ നമ്മുടെ ഉള്ള മാനക്കേടും കൂടി പോവില്ലേ?
നോക്കാന്ന് വെറുതെ ആവശ്യമില്ലാണ്ട് ഈ ഇലക്ഷൻ വരും, ഇലക്ഷൻ വരും. നിൻ്റെ ഏത് പത്രം? മനോരമയാ, ആ മാതൃഭൂമിയാ? നിങ്ങൾ രാഷ്ട്രീയമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രാഷ്ട്രീയം കളിക്കാൻ ഞങ്ങൾക്ക് നേരമില്ല, സമയമില്ല.
രാഷ്ട്രീയം കളിക്കാൻ സമയമില്ലാത്ത സ്ഥിതിക്ക് അണ്ണന്റെ മസ്തിഷ്ക കോശങ്ങളെ ആനന്ദ തുന്തലിതമാക്കുന്ന ഒരു ചോദ്യം വെച്ച് കൊടുക്ക് സുഹൃത്തുക്കളെ.
സംസ്ഥാന കച്ചേരിയുടെ പേര് ഗണപതി വട്ടം എന്നാക്കാനാണ് സുരേന്ദ്രന്റെ നിർദ്ദേശം എന്ന് പറയുന്നത്.
ആ
കണ്ടാ അഞ്ഞൂറ് വാൾട്ട് മോന്തേ കത്തുന്നത് കണ്ടാ. ഇപ്പ വരും ഫിസലോഫി, ഇപ്പ വരും.
സോണിയ വന്നാട്ടെ, പോന്നോട്ടെ.
ഇങ്ങനെ ഇന്ത്യയിലെ പുരാണ സംവിധാനങ്ങളുടെ ഭാഗമായിട്ടുള്ള പേര് നൽകാനും ചരിത്രപരമായ പേരുകൾ ഒഴിവാക്കാനുമുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഫാസിസത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കാര്യമാണ്. ഫാസിസം വരുമ്പോഴേ ചിലപ്പോൾ വരും.
അപ്പോ കറുപ്പ് തുണിയെടുത്തവരെ തൂക്കിയെടുത്ത് ജീപ്പി ഇടുന്നതും മൈക്കിനെ അറസ്റ്റ് ചെയ്യുന്നതൊന്നും മാത്രമല്ല ഫാസിസം. എന്നാ പിന്നെ മൂർത്തമായ ഭാഷയിൽ കൊഞ്ഞനം കുത്തൽ തുടരട്ടെ അണ്ണാ.
നന്നായിട്ടുണ്ട്. ഒരായുസ് മുഴുവൻ മേക്കണമെന്റെ അടി കൊണ്ട് നടന്നാലും അവസാനം അറവ് കത്തി തന്നെ കഴുത്തില്. നമ്മളില്ലേ?